സമരം സിന്ദാബാദ്! സമരം സിന്ദാബാദ്! സമരം സിന്ദാബാദ്! സമരം സിന്ദാബാദ്! പിഡബ്ല്യുഡിയുടെ ജനദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക! ജനദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക!
കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ആരംഭിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നീണ്ടുനോക്കി പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും ബൈപ്പാസ് റോഡിന്റെയും നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് കൊട്ടിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെളിക്കുളമായ റോഡിൽ നെല്ല് വിതച്ച് പ്രതിഷേധിച്ചത്.
ചെയ്യാൻ കണ്ണു തുറക്കൂ സർക്കാരെ!
കണ്ണു തുറക്കൂ സർക്കാരെ!
കണ്ണു തുറക്കൂ സർക്കാരെ!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
പ്രതിഷേധ സമരം സിന്ദാബാദ്!
പ്രതിഷേധ സമരം.
ഉത്സവം ഇവിടെ വന്നിട്ട് ഭക്തജനങ്ങളാ വലഞ്ഞിട്ട് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്!
അപ്രോച്ച് റോഡിന്റെ ഒരു ഭാഗത്ത് കാൽനട യാത്ര പോലും സാധ്യമാകാത്ത വിധം ചെളിക്കുളമായി കിടക്കുകയാണ്. പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതുമാണ്. സമാന്തര റോഡിന്റെ നവീകരണവും അന്തിമഘട്ടത്തിലെത്തിയെങ്കിലും സമാന്തര റോഡിലുള്ള കലുങ്കുകളുടെ നിർമ്മാണവും അപ്രോച്ച് റോഡ് നിർമ്മാണവും ഇനിയും പൂർത്തിയാകാത്തതാണ് പ്രദേശവാസികൾക്കും ഒപ്പം കൊട്ടിയൂരിലെത്തുന്ന തീർത്ഥാടകർക്കും ഒരുപോലെ ദുരിതമായി മാറിയത്. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് കൊട്ടിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെല്ല് വിതച്ച് പ്രതിഷേധിച്ചത്. പ്രതിഷേധ സമരം DCC secretary PC Ramakrishnan ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെയാണ് കൊട്ടിയൂർ ഉത്സവവുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട കെ സുധാകരൻ എംപിയുടെ ശ്രമഫലമായി വളയഞ്ചാൽ മുതൽ മന്നഞ്ചേരി വരെയുള്ള പാരലൽ റോഡിന്റെ ടെൻഡറും നടത്തി ഏകദേശം ഒരു വർഷമായി അതിന്റെ പണി ആരംഭിച്ചെങ്കിലും ആ റോഡിന്റെ പണിയും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കൊട്ടിയൂരിൽ ചേരുന്ന രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ലക്ഷക്കണക്കായ ജനങ്ങൾക്ക് കടന്നു പോകുന്നതിന് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാരൽ റോഡാണ് വളയഞ്ചാൽ മന്നഞ്ചേരി പാരൽ റോഡ്. അതുപോലെ തന്നെയാണ് നീണ്ടുനോക്കി പാലവും. നീണ്ടുനോക്കി പാലത്തിന്റെ പാലം പണി പൂർത്തീകരിച്ചെങ്കിലും രണ്ട് സൈഡുകളിലുമുള്ള അപ്രോച്ച് റോഡിന്റെയും സൈഡ് ഭിത്തികളുടെയും പണി തീരാത്തതുകൊണ്ട് ഈ പ്രദേശമേറെ കുളമായി കിടക്കുകയാണ്. ചെളിയും കുളവുമായി കിടക്കുന്ന ഈ പ്രദേശത്ത് കൂടി വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണെന്നുള്ളത് അടിയന്തരമായും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഇടപെട്ടുകൊണ്ട് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവകാലത്തിന് മുമ്പായി ഇതിന്റെ പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് വാഹന ഗതാഗത യോഗ്യമാക്കി കൊടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു പ്രതിഷേധ സമരം നടത്തുന്നത്. തീർച്ചയായും ഇതിന്റെ ബന്ധപ്പെട്ട അധികാരികൾ ഇതിനുവേണ്ടി ശ്രമിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
മണ്ഡലം പ്രസിഡന്റ് സണ്ണി വേലിക്കകത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറിമാരായ ജിജോ അറക്കൽ, ജോസഫ് പൂവക്കുളം, കോൺഗ്രസ് നേതാക്കളായ അജീഷ് ഇരിങ്ങോളിൽ, ബാബു കുമ്പിളുങ്കൽ, ശാരംഗധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. HIVISION news, Kelakam.